Good afternoon, welcome back to Lachusdesignsbyraji. അപ്പോൾ ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് ചുരിദാർ മെറ്റീരിയലുമായിട്ടാണ്. ഇന്നലെ നമ്മൾ റൗണ്ട് വർക്കിൽ വന്നിരുന്ന ചുരിദാർ മെറ്റീരിയലിന് ഒരുപാട് എൻക്വയറീസ് ആയിരുന്നു. അപ്പോൾ അതുപോലത്തെ കുറേയേറെ ചുരിദാർ മെറ്റീരിയലുമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. ആ സെയിം റേറ്റ് അല്ല വരുന്നത്. നമ്മുടെ മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കാണ്. ഇത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് നമ്മുടെ ഈ ചുരിദാറുകളുടെ റേറ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. റോയൽ ബ്ലൂവിന്റെ നേവി ബ്ലൂവിന് ഇടയ്ക്കുള്ള കളർ എന്ന് പറയാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇത് ഇങ്ങനെയാണ് ഈ ചുരിദാർ വരുന്നത്. ഫസ്റ്റ് ടൈം ഒക്കെ ഈ ചുരിദാർ വന്നത് ഭയങ്കര റേറ്റ് ആയിരുന്നു. ആയിരത്തി മുന്നൂറ്റി സംതിങ്ങിനൊക്കെയാണ് ആദ്യം വന്നത്. പക്ഷെ ഇപ്പോൾ ഇത് ഈ ചുരിദാറുകളുടെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. ഇതാണ് ഇതിന് ദുപ്പട്ടയായിട്ട് വരുന്നത്. രണ്ട് സൈഡ് സ്കാലപ്പ് വർക്ക് ചെയ്തിട്ട് ഫുൾ ബൂട്ടാസ് വരുന്ന വിചിത്ര സിൽക്കിന്റെ തന്നെ ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് seven nine five. Next colour നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറാണ്. ഗോൾഡൻ യെല്ലോയ്ക്ക് എപ്പോഴും ആവശ്യക്കാരുള്ളതാണ്. ഇങ്ങനെയാണ് ചുരിദാറിന്റെ ഫുൾ വ്യൂ വരുന്നത്. ദുപ്പട്ട വരുന്നതാണ്. ഫുള്ള് ബൂട്ടാസ് ഉള്ള ടു സൈഡ് സ്കാലപ്പ് വർക്ക് ആയിട്ടുള്ള dupatta. Rate seven nine five. ഇതാണ് ഇതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു പർപ്പിൾ കളറിന്റെ ഒക്കെ ഒരു ലൈറ്റ് എന്നോ മജന്ത കളറിന്റെ ഡാർക്ക് എന്ന് പറയാം. ഉം, എന്താ നമ്മൾ അതിന് നല്ലൊരു ഭംഗിയുള്ളൊരു കളർ കേട്ടോ. അപ്പൊ അതിലും ദേ ഇതുപോലെ വർക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിന് ഷോളായിട്ട് വരുന്നത്. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഒരു ചെങ്കല്ലിന്റെ ഒക്കെ കളർ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ ഒരു കളറാണ് വരുന്നത്. രണ്ട് സൈഡ് സ്കാലപ്ഡ് വർക്ക് ആയിട്ടുള്ള ദുപ്പട്ട, ഫുൾ വർക്ക്. റേറ്റ് വരുന്ന ഇതാണ് ഇതാണ് നെക്സ്റ്റ്. ഇതിന് വരുന്ന ആ, ഇത് വരുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു എന്താ പറയാ വാടാമുല്ല കളറില്ലേ, ആ ഒരു കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വാടാമുല്ല കളറ്. ഇത് ഇതുപോലെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. രണ്ട് സൈഡ് സ്കാലപ്പ് വർക്ക് വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് സെവൻ നയൻ ഫൈവ്. ഇതാണ് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ടീൽ ബ്ലൂ കളറാണ്. ടീൽ ബ്ലൂവിൽ ഇത് ഇതുപോലെ വർക്ക് വന്നിട്ടുണ്ട്. രണ്ട് സൈഡ് സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിനൊന്നും ലൈനിങ് അവൈലബിൾ അല്ല. റേറ്റ് വരുന്നത് സെവൻ നയൻ ഫൈവ്. ഇതാണ് നെക്സ്റ്റ് കളർ. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾ വരുന്നത് ദേ ഇതാണ്. രണ്ട് സൈഡ് സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുള്ള ഫുള്ള് ബൂട്ടാസ് ഉള്ള ദുപ്പട്ട ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു മെഹന്തി ഗ്രീൻ കളറാണ്. മെഹന്തി ഗ്രീനിന്റെ ലൈറ്റ് എന്നൊക്കെ പറയാം. നല്ല ഭംഗിയുള്ള ഒരു കളറ്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള നെക്കി വർക്ക് വന്നിട്ടുള്ള ചുരിദാറുകളാണ്. ദേ ഇതാണ് രണ്ട് സൈഡ് സ്കാലപ്ഡ് വർക്ക് ആയിട്ടുള്ള ഫുള്ള് ബൂട്ടാസ് കൊടുത്തിട്ടുള്ള അടിപൊളി ചുരിദാർ. റേറ്റ് വരുന്നത് സെവൻ നയൻ ഫൈവ്. ഒരു ഗ്രീൻ കളറ്, ഓഷ്യൻ ബ്ലൂ എന്നൊക്കെ പറയാം. ദേ ഇതാണ് ഇതിന് വർക്ക് വരുന്നത്. സെയിം കളർ സാധനമാണ് ബോട്ടം ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്കാലപ്ഡ് വർക്കുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ദേ ഇതാണ് ചുരിദാർ. റേറ്റ് വരുന്നത് സെവൻ നയൻ ഫൈവ്. അതിന് നെക്സ്റ്റ് കളറ് ഒരു പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിൽ ആ സെയിം വർക്ക് വന്നിട്ടുണ്ടേ. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിലെല്ലാം ഗ്രീൻ കളറിലുള്ള വർക്കുമായിട്ടാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ഫുൾ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഹെവി വർക്കായിട്ടുള്ള ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് സെവൻ നയൻ ഫൈവ്.
ഇത് നല്ലൊരു പീച്ച് കളർ തന്നെയാണ്. ഇതും നല്ല ഭംഗിയുള്ള ഒരു പിങ്കിഷ് കളറുമായിട്ടൊക്കെ വരുന്ന ഒരു കളർ കേട്ടോ. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഷോൾ വരുന്നത് രണ്ട് സൈഡ് സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുള്ള ഫുള്ള് ബൂട്ട്. ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. റേറ്റ് വരുന്നത് സെവൻ നയൻ ഫൈവ്. ഇതാണ് നെക്സ്റ്റ് കളർ. നല്ലൊരു ലാവൻഡർ കളറാണ്. സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാർ. റേറ്റ് വരുന്നത് സെവൻ നയൻ ഫൈവ്. ഇതാണ് ചുരിദാർ. അപ്പോൾ ഇന്ന് കാണിച്ച ചുരിദാറുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ താഴെ കാണുന്ന ഫോൺ നമ്പർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇടുക്കി കഞ്ഞിക്കുഴി ലച്ചൂസ് ഡിസൈൻസ് ആണ് നമ്മുടെ ഷോപ്പ്. പോസ്റ്റൽ വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.